മലയോര മേഖലയിൽ കാട്ടുപന്നി ശല്യത്തിന്റെ ദുരിതം നേരിടുകയാണ് പരമ്പരാഗത കർഷകർ. പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കുന്നത് നോക്കി നിൽക്കാനേ കർഷകർക്ക് കഴിയുന്നുള്ളൂ.
മലയോരത്തെ വിവിധ പഞ്ചായത്തുകളിൽ മരച്ചീനി, വാഴ, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, കൂർക്ക തുടങ്ങിയ കാർഷിക വിളകളെല്ലാം പന്നികൾ നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പയ്യാവൂർ പഞ്ചായത്തിലെ കുന്നത്തൂർ ജോസ് മൗണ്ടിൽ കാട്ടുപന്നിക്കൂട്ടമിറങ്ങി കൃഷി പാടെ നശിപ്പിച്ചു. പന്നികൾ കൂട്ടത്തോടെ എത്തിയാണ് കൃഷിയിടം കുത്തിമറിക്കുന്നത്. ഇരുട്ടുന്നതോടെ ഇറങ്ങുന്ന പന്നികൾ പുലരും വരെ ഈ പ്രദേശത്ത് കാണും. കാട്ടുപന്നികൾ വിഹരിക്കുന്നത് റബ്ബർ ടാപ്പിങ്ങിനും പ്രതിസന്ധിയാണ്. ഇവയെ ഭയന്ന് ടാപ്പിംഗ് തൊഴിലാളികൾ നേരം പുലർന്ന ശേഷമാണ് ജോലി ആരംഭിക്കുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ സ്ത്രീകളും കുട്ടികളും പുറത്തിറങ്ങാറില്ല. ഇവയുടെ ശല്യത്തിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
കാട്ടുപന്നി ശല്യമാണ്. കൂട്ടത്തോടെ വരും, ആക്രമിക്കും. നമ്മൾ വാഴ, പിന്നെ കപ്പ, ചേന, ചേമ്പ് എല്ലാ കൃഷികളും നടുന്നുണ്ട്. പക്ഷേ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ചീനിപ്പടൽ, കൂർക്ക എന്ന് വേണ്ട നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പറമ്പിൽ നട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല കാട്ടുപന്നിയുടെ ശല്യം കൊണ്ട്. അത് കിഴങ്ങാകുന്നേ ഉള്ളൂ, എന്നാലും കുത്തി കളയുവാണ്. അവർക്കറിയില്ലല്ലോ ഇതിൻ്റെ മൂട്ടിൽ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന്. അവർ ഇങ്ങനെ നശിപ്പിക്കുവാണ്.
കുന്നത്തൂർ, വാതിൽമട, പൊന്നുംപറമ്പ് ഭാഗങ്ങളിലെ പറമ്പുകളിലും കാട്ടുപന്നിക്കൂട്ടം വിഹരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പ്രദേശവാസിയായ ജോസിന്റെ വീട്ടുമുറ്റത്താണ് പന്നിയെത്തിയത്. ജോസ് മൗണ്ട് ചർച്ചിന് സമീപത്തെ മധുരക്കിഴങ്ങും കൂർക്കയും ചേമ്പും ഒരു രാത്രി കൊണ്ട് പന്നി നശിപ്പിച്ചു. കാർഷിക മേഖലയായ ഏരുവേശി, പയ്യാവൂർ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്തുകളിൽ പാടത്തും പറമ്പിലുമൊന്നും കൃഷി ചെയ്യാനാകാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു. കൃഷി ചെയ്യാൻ കഴിയാത്തതിനാൽ പലരും പറമ്പുകൾ തരിശിട്ടിരിക്കുകയാണ്. കാട്ടുപന്നി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.